യോഹന്നാൻ അതനുസരിച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. എന്നാൽ ഈശോ ഇരുന്നു കഴിഞ്ഞപ്പോൾ അയാൾ അവിടുത്തെ മുമ്പിൽ കുമ്പിട്ടു. അയാൾ ധരിച്ചിരുന്ന ആട്ടിൻ തോൽ കൊണ്ട് മെലിഞ്ഞ ആ ശരീരത്തിന്റെ വളരെ കുറച്ചു ഭാഗം മാത്രമേ മറഞ്ഞിരുന്നുള്ളൂ. ദൈവപുത്രനെ കൺനിറയെ കാണുന്നതിനു വേണ്ടി സ്നാപകൻ തന്റെ മുഖത്തേക്ക് പാറിപ്പറന്നു കിടന്ന നീണ്ട മുടി പിന്നിലേക്കൊതുക്കി. ഈശോയും സ്നാപക യോഹന്നാനും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ടായിരുന്നു. ഈശോ ക്ഷീണിതനായിരുന്നുവെങ്കിലും അവിടുത്തെ മൃദുലമായ ചുരുണ്ട മുടി മനോഹരമായി ഒതുക്കി വച്ചിരിക്കുകയാണ്. മീശ കീഴ്ത്താടിയിൽ വെട്ടി നിർത്തിയിരിക്കുന്നു. യോഹന്നാന്റെ ശരീരം കറുത്തിരുണ്ട രോമങ്ങൾ കൊണ്ട് ആവൃതമാണ്. ഈ പശ്ചാത്തലത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന രണ്ട് കണ്ണുകൾ കാണാം. അങ്ങയോട് നന്ദി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്.